നമുക്കറിയാം, വാടിക്കൽ രാമകൃഷ്ണൻ ആ കൊലപാതക കേസിനകത്ത് അന്ന് പ്രതി ചേർക്കപ്പെട്ടതും കുറ്റം ആരോപിക്കപ്പെട്ടതും പിണറായി വിജയനിലായിരുന്നു എന്ന് കരുതിയിട്ട് നാട്ടിൽ ഏത് കൊലപാതകം ഉണ്ടാകുമ്പോഴും കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രിയെ നമുക്ക് വിളിച്ച് ചോദ്യം ചെയ്യാൻ കഴിയുമോ? അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരോപിക്കുവാൻ കഴിയുമോ?
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
പ്രസ്ഥാനത്തിന് നേരെ നേരെ വന്നാൽ അക്കാൽ വെട്ടും അക്കൈ വെട്ടും അത്തല വെട്ടി ചെങ്കൊടി നാട്ടും മുദ്രാവാക്യം വിളിച്ചത് ഏതെങ്കിലും സി പി എമ്മിന്റെ സാധാ പ്രവർത്തകനല്ല, എം എൽ എ ആയ ശ്രീ എച്ച് സലാമാണ്.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
പ്രകോപനപരമായ മുദ്രാവാക്യമാണ്, അദ്ദേഹത്തിനെതിരെ കേസില്ല. കാരണം ഇത് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഭരണപക്ഷ എം എൽ എയുടെ പേരിൽ കേസെടുക്കില്ല.
സ്വാഭാവികം.
ഇത് ആലപ്പുഴ ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും അടക്കം ഇന്ദിരാഗാന്ധിയുടെ മാത്രം അഞ്ചോളം സ്തൂപങ്ങൾ തകർക്കപ്പെടുന്നു, രാജീവ് ഗാന്ധിയുടെ സ്തൂപങ്ങൾ തകർക്കപ്പെടുന്നു. ഇതിന്റെ എല്ലാം കാരണം എന്താ? എ കെ ജി സെന്ററിന് നേരെ ബോംബ് ആക്രമണം.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കേട്ടിട്ടില്ല, സ്റ്റീൽ ബോംബ് എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. അപ്പൊ ബോംബിനെ പറ്റി അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തോട് തർക്കിക്കാനായിട്ടുള്ള യാതൊരു വിധമായ അവഗാഹവുമില്ലാത്ത ഒരാളാണ് ആ വിഷയത്തിൽ ഞാൻ.
നീ എന്താണ് ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
സംഭവം ഉണ്ടായി മൂന്നാമത്തെ മിനിറ്റിൽ എൽ ഡി എഫിന്റെ കൺവീനർ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറയുകയാണ് ഇത് ചെയ്തത് കോൺഗ്രസ് ആണ്. എന്തടിസ്ഥാനത്തിലാ?
എന്തുകൊണ്ട് നിങ്ങളെ സംശയിക്കുന്നത് എം എം മണി പറയുന്നുണ്ട്. പി സി വിശ്വനാഥിന്റെ അടിയന്തര പ്രമേയ അവതരണം കഴിയുമ്പോൾ മണിയാശാന്റെ വാക്കുകളിലേക്ക്.
ആഞ്ജനേയ സ്വാമി.
അല്ല, അതിനു മുമ്പ് എൻ്റെ ഒരു കടുത്ത വിയോജിപ്പ് താങ്കൾ എൻ്റെ സുഹൃത്തു കൂടിയായ മാധ്യമപ്രവർത്തകനായതുകൊണ്ട് രേഖപ്പെടുത്തുകയാണ്. താങ്കളെ ഏത് ആശാൻ പള്ളിക്കൂടത്തിലാണ് ശ്രീ എം എം മണി പഠിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. താങ്കൾ അദ്ദേഹത്തെ മണിയാശാൻ എന്നാണ് വിളിച്ചത്.
ഇങ്ങനെയുള്ള തെണ്ടി പുരുഷകളൊക്കെ ബന്ധുവാണെന്ന് പറയാൻ തനിക്ക് നാണോ?
മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ത്വക്കിന്റെ നിറമാണ് ഇപ്പോഴും എം എം മണിയുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം പറയുന്ന ഒരാളെ നിങ്ങൾ ആശാൻ എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയത്തെ പകർത്തുവാനും അതിന് പൊതുസമൂഹത്തിലാകെ ഒരു വിസിബിലിറ്റി കൊടുക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണോ ആ ടെർമിനോളജി കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആശാൻ ഈ ലെവലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഉണ്ട് മണിയാശാൻ എന്ന അറിയാതെ വായിൽ അങ്ങനെ വന്നതാണ്. ഞാൻ എം എം മണിയെ മണിയാശാൻ എന്ന് വിളിച്ചതിനെ പറഞ്ഞുകൊണ്ട് താങ്കൾ വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാങ്കേതിക പ്രശ്നമുണ്ടായത്, ഫ്രീസ് ആയതാണ്. താങ്കൾക്ക് അത് പൂർത്തിയാക്കാം രാഹുൽ.
തീർച്ചയായിട്ടും അതിനോടുള്ള ശക്തമായ വിയോജിപ്പ്. അങ്ങനെ ഒരു ആശാൻ വിളിച്ച് നിങ്ങളൊരു വിസിബിലിറ്റി ലെജിറ്റിമസിയും കൊടുക്കാൻ പാടില്ല.
ശരി, അത് ഞാൻ മുഖവിലയ്ക്ക് എടുക്കുന്നു.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇപ്പോൾ പോലും ഒരു മനുഷ്യന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ടിൽ പോലും ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ നിറമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമെങ്കിൽ അദ്ദേഹം കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പൊതുമണ്ഡലത്തിൽ തുടരാൻ പോലും അനർഹനാണ്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
ചേർത്തോടെ, എന്താണ് കൃഷ്ണന്റെ നിറമുള്ള തിരുവഞ്ചൂരിന് കൃഷ്ണന്റെ സ്വഭാവമാണ് എന്ന് എം എം മണി ഒരു നിലവാരം കുറഞ്ഞ തമാശ പറയുമ്പോൾ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ചുറ്റുമൊന്ന് നോക്കണം കേട്ടോ. എല്ലാവരും ചിരിക്കുകയാണ്, എന്തോ വലിയ തമാശ കേട്ട മട്ടിൽ ചിരിക്കുകയാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
അപ്പോ അപ്പോ ആ ഈ പറഞ്ഞ തമാശ ആസ്വദിക്കുന്നവരുടെയും നിലവാരം ഏതാണ്ട് അതൊക്കെ തന്നെയാണെന്ന് പറയേണ്ടി വരും. ഞാൻ ചേർത്ത് പറഞ്ഞു എന്നുള്ളൂ. എനിക്കും അത് കേട്ടപ്പോൾ കടുത്ത അമർഷമുണ്ടായതാണ്. ഒരു തമാശയുമല്ല, അതൊരു എന്താണ് അതൊരു അതൊരു റേഷ്യൽ പരാമർശമാണ്. ഏത് എം എം മണി പറഞ്ഞാലും അത് അധമവുമാണ്. രാഹുൽ
ഇയാൾക്ക് പ്രാന്ത, പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
അദ്ദേഹത്തിന്റെ പ്രസംഗം ജീവിതത്തിൽ ഇതുവരെ എം എം മണി അക്കാദമിക്കലായിട്ട് സംസാരിക്കുന്നത് താങ്കൾ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ കുറെ താങ്കൾ ആശാൻ എന്ന് വിളിച്ചതിനെ വെച്ചിട്ട് ഞാൻ സംസാരിക്കില്ല. കേരളത്തിലെ മാധ്യമപ്രവർത്തകർ മുഴുവൻ എം എം മണി ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ആശാൻ സംസാരിക്കുന്നു, ആശാൻ. ഇങ്ങനെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ നിങ്ങൾ പാടില്ല.
എനിക്കിത്തിരി ദണ്ണുണ്ട്.
കേരളത്തിൽ രാഷ്ട്രീയവും പൊതുവിദ്യാഭ്യാസപരവുമായിട്ട് വിദ്യാഭ്യാസം ആർജിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളോട് ഇതാണ് നിങ്ങളുടെ ആശാനെന്ന് ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞാൽ നിങ്ങളെ പൊതുസമൂഹം വിലയിരുത്തുമെന്ന് കൂടി നിങ്ങളൊക്കെ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ജെൻഡർ പരാമർശമില്ലാത്ത ഒരു പ്രസംഗം താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ? അദ്ദേഹത്തിന്റെ ഇതുപോലുള്ള റേഷ്യൽ സെഗ്രിഗേഷൻ ഇല്ലാത്ത ഒരു പ്രസംഗം താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ?
ഇല്ല.
ആരാണ് ആ കേസിന് തുടക്കം? അദ്ദേഹം തന്നെയല്ലേ പ്രസംഗിച്ചത്? ഒരുത്തനെ വെട്ടിക്കൊന്നു, ഒരുത്തനെ തല്ലിക്കൊന്നു, ഒരുത്തനെ കുത്തിക്കൊന്നു, ഒരുത്തനെ വെടിവെച്ചു കൊന്നു. ഇത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആർട്ടിഫിഷ്യൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത എന്തെങ്കിലും മോർഫ്ഡ് വീഡിയോ ആണോ? അദ്ദേഹം തന്നെ നടത്തിയ ഒരു ഒരു പ്രസംഗം, അദ്ദേഹത്തിന്റെ കുറ്റസമ്മതം.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
എ കെ ജി സെന്ററിന് ചുറ്റും മൂന്ന് വണ്ടിയിലായിട്ട് എട്ട് പോലീസുകാരുണ്ടായിരുന്നു ആ ദിവസം പോലും. ആ ദിവസം ഈ ഇത്രയും പേരെ വെട്ടിച്ചുകൊണ്ട് അയാൾ വന്നിട്ട് ഈ സാധനം എറിയുന്നു. അതിനെ ബോംബെന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല, ബോംബെന്ന് വിളിക്കണമെങ്കിൽ അങ്ങനെ വിളിക്കാം.
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
ആ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന ശ്രീമതി ടീച്ചർ അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ അത്യന്തം ഭീകരമായ ഒരു കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന പോലെ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തത്ര വലിയ ശബ്ദം കേട്ടു എന്നാ പറയുന്നത്.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
അതായത് ശ്രീമതി ടീച്ചർ തന്നെ പറഞ്ഞു, ഞാനൊരു നൈറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പൊ ഈ ശബ്ദം കേട്ടിട്ടാണ് ഇറങ്ങി സാരി ഉടുത്തോണ്ട് ഇറങ്ങി വരുന്നതെന്ന് പറയുന്നു. നമ്മളൊക്കെ എന്താ ചെയ്യുക? അപ്പൊ ബോംബ് എറിയുകയാണെങ്കിൽ നമ്മൾ ഇട്ടിരിക്കുന്ന വേഷം ട്രാക്സ് ഇട്ട് ഇറങ്ങി ഓടാനല്ലേ നോക്കത്തുള്ളൂ. ഇത് ആ നൈറ്റി മാറി ആ സാരിയൊക്കെ ഉടുത്തിട്ട് ഇറങ്ങി വരാനായിട്ടുള്ള സാവകാശം എങ്ങനെയൊരു മനുഷ്യന് എങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നത് എനിക്കറിയില്ല.
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
ഇപ്പൊ ഭീകരാക്രമമൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലെ ആളുകൾ സ്വീകരിക്കേണ്ടുന്ന ഒരു മനസാന്നിധ്യത്തിന്റെ കൂടി ഉദാഹരണമാണ് ശ്രീമതി ടീച്ചർ എന്ന് സൂചിപ്പിക്കാനായിട്ട് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. എന്തായാലും ആ മനസാന്നിധ്യത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം ആ ബോംബ് എറിയുമ്പോൾ പോലും മനസാന്നിധ്യം കൈവിടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കോൺഫിഡൻസ് അല്ല, അതൊരു വലിയ കോൺഫിഡൻസ് ആണ്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.